ഹലോ, അപ്പോൾ ഇന്നൊരു brownie റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ അല്ലേ, അപ്പോൾ നമുക്ക് കേക്കായിട്ട് brownie തന്നെ ഉണ്ടാക്കാം. സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള brownie റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ആ കറക്റ്റ് അതിൻ്റെ ടെക്സ്ചറിൽ നമുക്ക് brownie കിട്ടും കേട്ടോ. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അതിനു വേണ്ടി ഞാനിവിടെ നൂറ് ഗ്രാം ചോക്ലേറ്റും അതിലേക്ക് അമ്പത് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ നല്ല ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതവിടെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ രണ്ട് കോഴിമുട്ട എടുക്കുക. അതിലേക്ക് മുക്കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കൊരു ബീറ്റർ വെച്ചിട്ട് ലോ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാര ഫുള്ളായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കുകയൊന്നും വേണ്ട, അതിൻ്റെ ഒരു തരി തരി അതിലുണ്ടാവണത് അതിൻ്റെ ടെക്സ്ചറിന് നല്ല ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മൾ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഓവർ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ലോ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഫസ്റ്റ് ഞാൻ കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതേപോലെ കാൽ കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ബാറ്റർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പാച്ചില വെച്ചിട്ട് ഫോൾഡ് ചെയ്തിട്ട് മെല്ലെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് വീഡിയോ ഒന്ന് സ്പീഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെല്ലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളും മെല്ലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതെങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് ആഡ് ചെയ്തിട്ട് മെല്ലെ മെല്ലെ ഫോൾഡ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടറും ചോക്ലേറ്റും കൂടി ആഡ് ചെയ്തിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ മിക്സ് ചേർക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് ഈ ബാറ്റർ ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് ബ്രൗണിക്ക് ആവശ്യമുള്ളത്. അതാണ് അതിൻ്റെ ടെക്സ്ചർ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഫുള്ള് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള chocolate ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷനിലാണ്. നമുക്കിങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടണ്ട. പിന്നെ കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ബാറ്റർ ഇങ്ങനെ തിക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ബാറ്ററി നമ്മൾ സിക്സ് ഇഞ്ചിൻ്റെ സ്ക്വയർ പാനിലാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിനിവിടെ ഇതാ ബട്ടറൊക്കെ തേച്ചിട്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബട്ടർ പേപ്പർ വെക്കണ എന്തിനാന്ന് വെച്ചാൽ നമുക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് വെക്കണതാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ബ്രൗണി എടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. എന്നിട്ടൊരു ടൂപ്പിക്ക് വെച്ചിട്ട് അതിൻ്റെ എയർ ബബിൾസൊക്കെ ഇതേപോലെ ഒന്ന് കളഞ്ഞിട്ടെടുക്കുക. നൂറ്റമ്പത് ഡിഗ്രിയിൽ നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റോളം ബേക്ക് ചെയ്യാൻ ടൈം എടുത്തിട്ടുണ്ട്. നമ്മൾ പാത്രത്തിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും കുറച്ച് കൂടുതൽ ടൈം എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബ്രൗണി ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ആ മുകളിലുള്ള ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മളെ മോൾഡിൽ നിന്ന്, അപ്പോൾ ഇതാ ടിന്നിൽ നിന്ന് ബ്രൗണി മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു സിക്സ് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കറക്റ്റ് മെത്തേഡ് ഫോളോ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണി വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ന്യൂ ഇയറിന് നിങ്ങളെ വക ആയിക്കോട്ടെ ഒരു ബ്രൗണിയൊക്കെ. അപ്പോൾ ഇനി ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ഗാർണിഷിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് chocolate കൊണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.